ഇതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടാനില്ല. അങ്ങേർക്ക് ചില കുറവുകളൊക്കെ കാണുന്നത് ഇപ്പം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങളുടെ ആരുടെയും ഒരു സുറിയാനി ക്രിസ്ത്യാനിയുടെയും ഒരാവശ്യവുമില്ല. അത് ഞങ്ങൾക്ക് സോൾവ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ മാങ്ങായുടെ പുളി എന്ന് പറയുന്നത് ക്നാനായ സമുദായമാണ്. പക്ഷേ ഈ സുവിശേഷം പ്രസംഗിച്ചെന്ന് പറഞ്ഞ വ്യക്തി വന്നത് രണ്ട് കോടി രൂപയുടെ കാറിലാണ് വന്നത്. പതിനാറ് കന്യാസ്ത്രീകൾ മെത്രാൻ്റെ പേരിൽ കോടതിയിൽ ആക്ഷേപം കൊടുത്തു. ഈ മെത്രാൻ്റെ കേസ് നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മൂന്ന് ചാക്ക് കെട്ട് ചാക്കിനകത്ത് നോട്ട് കെട്ടും കൊണ്ട് നിങ്ങൾ വന്നു. ചാരം കെട്ടിയ ഒരു ക്നാനായക്കാരൻ്റെ കീഴിൽ ഒരു കോളേജിൻ്റെ ആവശ്യം, ഒരു കോളേജ് സ്ഥാപിക്കേണ്ട ആവശ്യം നമുക്കില്ല. പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അവസാനം ആ കുട്ടിയുടെ അപ്പൻ്റെ തലയിൽ ഇതുകൊണ്ട് കെട്ടിവെച്ചു. ആ ഷൈനിയുടെ വീട്ടുകാരെ, അതിൻ്റെ ഭർത്ത വീട്ടുകാരെ, കെട്ടിച്ചെന്ന വീട്ടുകാരെ എല്ലാവരും അതിനകത്ത് പ്രതിയാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പം ഇടവക്കാതെ തന്നെ ആരാണ്ടെല്ലാം തനിക്ക് ലോകം ഊരിയിട്ടിട്ട് വേറെ ആരും പണിക്കും പോകാൻ മേലെ ഇങ്ങനെ ഏതാണ്ടൊക്കെ കുറച്ച് അനാവശ്യം പറഞ്ഞു. മനുഷ്യനെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയി. സിസ്റ്റേഴ്സിൻ്റെ കോൺവെന്റിൽ ആ ഹോസ്റ്റലിൽ തൂങ്ങിച്ചിരുന്ന ആ പെണ്ണിൻ്റെ അപ്പനും അമ്മയും പറയുന്ന അവൾ ഇന്ന് വരെ നൈറ്റി ഉപയോഗിച്ചിട്ടില്ലെന്ന്. ആ പെണ്ണെ തൂക്കിയിട്ടിരുന്നത് നൈറ്റി എടുത്താ അമ്മയ്ക്ക് യാതൊരു ബോധവും ഇല്ല, പൊക്കണോ ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ എഴുപത്തിരണ്ട് പദവി കിട്ടിയെന്ന് പറഞ്ഞത്? ഈ ക്നാനായക്കാരെ മൊത്തം ഞങ്ങളുടെ വൈദികരെയും മെത്രാനെയും മൊത്തം അടച്ച് ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പ്രിയ നീണ്ടുപള്ളി ഇടവക്കാരെ, ലോകമെമ്പാടുമുള്ള ക്നാനായക്കാരെ, ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം ചില അത്യാവശ്യ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് ജോർജ് കതിരക്കാട്ടിൽ. ഞാൻ നീണ്ടുപള്ളി ഇടവക്കാരൻ, വാർഡ് ടു എയിൽ താമസിക്കുന്ന വ്യക്തി. ഞാനിപ്പം ഈ വീഡിയോ വിടാനുള്ള കാരണം, ഈ അടുത്ത് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ഒരാളുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പം അതിനകത്ത് അങ്ങേരാ പ്രതിപാദിക്കുന്ന എന്താണെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങേര് ക്നാനായ സമുദായം എന്തൊക്കെയോ കൊള്ളതാഴ്മകൾ ചെയ്തു, ആ ഒരു വിധത്തിൽ ക്നാനായക്കാരെ മൊത്തം അടിച്ചമർത്തത്തക്ക വിധത്തിലുള്ള ഒരു സംസാരം അതിനകത്ത് കേൾക്കാനിടയായി. ഒന്ന് മെയിനായിട്ട് പറഞ്ഞത്, ഞങ്ങളുടെ സുറിയാനിക്കാരുടെ സ്ഥാപനത്തിൽ father Michael Vettikkadan M D ആയിട്ട് വന്നവിടെ ഇരുന്നു. ഇത് ഞങ്ങൾ ക്നാനായക്കാരായാലും അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ അനുവാദത്തോടു കൂടിയോ ഒന്നും അല്ല ഫാദർ മൈക്കിൾ വെട്ടിക്കാടൻ ഈ ദീപിക പത്രത്തിൻ്റെ എം ഡി ആയിട്ട് അവിടെ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടാനില്ല, ഒന്നും നേടാനില്ല. പക്ഷെ അവിടെ ഈ മേനകച്ചേരി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങേര് വളരെ രൂക്ഷമായ വിധത്തിലും കോമാളിത്തരത്തിലും പെരുമാറി എന്ന് പറയുന്നത് കേട്ടു. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് എന്നുള്ളത്. പക്ഷെ ഫാദർ മൈക്കിൾ വെട്ടിക്കാടൻ എന്ന് പറയുന്ന വൈദികൻ കോട്ടയം രൂപതയിലെ സമർത്ഥരായ വൈദികരിൽ ഒരാളാണ് അങ്ങേര്. കോട്ടയം രൂപതയുടെ ഏതാവശ്യത്തിനും എന്തിനും മിന്നലിറങ്ങാനും കാര്യങ്ങൾ നടത്താനും അത് സാധിച്ച് അതിന് വേണ്ടപ്പെട്ടവരെ കണ്ട് ആ കാര്യങ്ങൾ സാധിച്ച് കൊണ്ടുവരാനും ഉള്ള കഴിവുള്ളൊരു വൈദികനാണ് അങ്ങേര്. അങ്ങേരെക്കുറിച്ചൊരു മോശം എന്ന് പറയാനുള്ളത് കോട്ടയം രൂപതയിൽ ആർക്കുമില്ല. പിന്നെ രണ്ടാമത്, ഇങ്ങേരെ അവിടെ എം ഡി ആയിട്ട് നിങ്ങൾ കയറ്റിയത് നിങ്ങൾക്ക് എന്തെങ്കിലും ദുരുദ്ദേശം അതിനകത്ത് കാണും. അല്ലാതെ ഒരിക്കലും ഞങ്ങൾ ക്നാനായക്കാരും അത് വിശ്വസിക്കുന്നില്ല. ക്നാനായ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വൈദികനെ നിങ്ങൾ അവിടെ എം ഡി ആയിട്ട് കയറ്റിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ദുരുദ്ദേശമായിരിക്കും. പക്ഷേ ഞാൻ ഇത് ഞാൻ തന്നെയല്ല, ക്നാനായ സമുദായത്തിലുള്ളവരെല്ലാവരും അതുപോലെ തന്നെ ഇനി ജനിക്കാൻ പോകുന്ന ക്നാനായ സമുദായത്തിലുള്ള കുഞ്ഞുങ്ങളും പറയുന്നതിന് തുല്യമായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ വൈദികന് നിങ്ങൾ ഇത് ഒരു ചെയറ് നിങ്ങളുടെ രൂപതയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ രൂപതയിൽ നിങ്ങൾക്കിങ്ങനെയൊരു ചെയർ കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇതും കൂടാതെ ഇങ്ങനെയൊരു ചെയറിൽ നിങ്ങൾ കയറിയിരിക്കാൻ ആരെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയറിന് ചിലപ്പോൾ മൂന്ന് കാലേ കാണുകയുള്ളൂ, ഒരു കാല് കാണുകയില്ലായിരിക്കും. അത് ഞാനിപ്പോൾ തന്നെ വ്യക്തമായിട്ട് പറയുന്നു. നിങ്ങൾ ഫാദർ മൈക്കിൾ വെട്ടിക്കാടിന് നിങ്ങൾ പോസ്റ്റ് കൊടുത്തെന്നും പറഞ്ഞ് ഞങ്ങളുടെ ക്നാനായ സമുദായത്തിൽ ഇരിക്കാൻ നിങ്ങളെക്കായാലും അറിവും കഴിവും വിവരവും വിദ്യാഭ്യാസമുള്ള വൈദികർ ഞങ്ങളുടെ രൂപതയിലുണ്ട്. ഒന്നാമത്. രണ്ടാമത്, നിങ്ങളിപ്പം മാത്യു മൂലക്കാടിനെ കുറിച്ച് സംസാരിച്ചു. ഈ മാർ മാത്യു മൂലക്കാട് അങ്ങേർക്ക് ചില കുറവുകളൊക്കെ കാണുന്നത് ഇപ്പം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷേ ഇന്ന് കത്തോലിക്ക സഭയിൽ ഇതുപോലൊരു മെത്രാനെ നിങ്ങൾക്കൊന്ന് ലോകത്തെങ്ങും കാണാനൊക്കത്തില്ല. അങ്ങേരുടെ ഫാദർ തന്നെ, ഫാദറിൻ്റെ പേര് എന്നാ ജോൺ സാർ എന്നാ മറ്റായിരുന്നു, ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്നു. അങ്ങേര് നല്ല അടുക്കും ചിട്ടയിലും വളർന്ന ഉള്ള ഒരു ഫാമിലിയിൽ വളർന്ന ഒരു വൈദികനാണ് അങ്ങേര്. അങ്ങേരിപ്പം മെത്രാനായിട്ട് വന്നു. ഇന്ന് ഈ നമ്മുടെ ഈ കത്തോലിക്കാ സഭയിലുള്ള മെത്രാന്മാരിൽ ഇത്രയും മാന്യമായിട്ടും ഇത്രയും അന്തസ്സോടുകൂടി പെരുമാറുന്ന ഒരു വൈ ഒരു മെത്രാനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങേരിപ്പം സഭയിൽ കോട്ടയം രൂപതയിൽ എന്തുമാത്രം സാമ്പത്തിക വരുമാന കാര്യങ്ങളുള്ളതാണ്. എന്തെങ്കിലും ഒരു അഞ്ച് പൈസ എടുത്ത് ഇങ്ങേര് എന്തെങ്കിലും ഒരു ദുർച്ചെലവ് ചെയ്യുകയോ അല്ല വേറെന്തെങ്കിലും കാര്യത്തിന് ഇങ്ങേര് ഉപയോഗിക്കുകയോ അല്ലെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇതൊരു ഉപകാരത്തെ കൊടുക്കുകയോ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് അങ്ങേരെക്കുറിച്ചൊരു മോശമായ ഒരു അഭിപ്രായം ഒന്നും പറയാൻ അങ്ങ് നിങ്ങൾക്കെന്നല്ല ആർക്കും പറയാനൊക്കത്തില്ല. അപ്പം ആ ഇതിൽ നിങ്ങൾ ഈ ഒരു കാരണവശാലും ക്നാനായ സമുദായത്തിലുള്ള വൈദികരെയും മെത്രാനെയും നിങ്ങൾ അടച്ചാക്ഷേപിച്ച് ഒരു ന്യൂസ് നിങ്ങൾ പുറത്തിറക്കുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഇനി അവരുടെ കയ്യിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ക്നാനായ സമുദായത്തിൽ തന്നെ അത് പറഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാം. അതിന് നിങ്ങളുടെ ആരുടെയും ഒരു സുറിയാനി ക്രിസ്ത്യാനിയുടെയും ഒരാവശ്യവുമില്ല. അത് ഞങ്ങൾക്ക് സോൾവ് ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ മെത്രാനോ ഒരു കുറവ് പറ്റിയത് എന്തോന്നാന്ന് വെച്ചെന്നാൽ അത് നിങ്ങളുടെയൊക്കെ ആ പിടിയിൽ വീണത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ വരാൻ കാര്യമില്ല. അങ്ങേര് വന്നു കഴിഞ്ഞപ്പം ഒരു വാക്ക് ഉപയോഗിച്ചു, ഞാൻ സഭയുടെ മെത്രാനാണ്, സമുദായത്തിൻ്റെ മെത്രാനല്ല എന്നുള്ളൊരു വേഴ്സ് ഉപയോഗിച്ചു. പക്ഷെ അതേ നിങ്ങൾ മുതലെടുക്കാൻ നോക്കരുത്. കാരണം നിങ്ങളുടെ മെത്രാനായ പാംപ്ലാനി ഒരു പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയം ബി സി എം കോളേജിൽ വെച്ച് പറഞ്ഞു, ഞങ്ങളുടെ ആഹാരത്തിന് ടേസ്റ്റ് കിട്ടുന്നതിൻ്റെ ഉപ്പെന്ന് പറഞ്ഞ ക്നാനായക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സീറോ മലബാർ സഭ സ്ഥാപിതമായി ഞങ്ങളുടെ എല്ലാ വളർച്ചയ്ക്കും കാര്യങ്ങൾക്കും അതിനു വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു തന്നത് ക്നാനായക്കാരാണ്. ഇതും കൂടാതെ നമ്മുടെ പുതിയ കർദിനാള് റാഫേൽ തട്ടേൽ കൊടുങ്ങല്ലൂർ വെച്ചെന്നാ പറഞ്ഞ്, ഞങ്ങളുടെ മാങ്ങായുടെ പുളി എന്ന് പറയുന്നത് ക്നാനായ സമുദായമാണ്. അപ്പൊ ക്നാനായ സമുദായത്തെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ തള്ളിപ്പറയരുത്. കാരണം ക്നാനായ സമുദായം എന്താണെന്ന് വെച്ചെന്നാൽ ഇന്ന് കത്തോലിക്ക സഭയ്ക്ക് ലോകമെമ്പാടും ഒരു പേരുണ്ടാക്കി കൊടുത്തത് ക്നാനായ സമുദായമാണ്. ഇതും കൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിങ്ങളുടെ ബസലിക്ക പള്ളിയിൽ എറണാകുളത്ത് ഓശാന ഞായറാഴ്ച, ഏപ്രിൽ മാസത്തിൽ ഓശാന ഞായറാഴ്ച ഓല കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ആ കുർബാനയ്ക്ക് പേടിച്ച് വിറച്ച് മനുഷ്യർ വന്നത് ആകെ ഞാൻ വീഡിയോ കണ്ടെടുത്തെങ്കിൽ എഴുപത് എഴുപത്തഞ്ചോ പേരുണ്ടായിരുന്നു. അതിന് എഴുന്നൂറ്റി ചില്ലുവാനും പോലീസും ഒരു പത്തൊമ്പത് ഗുണ്ടയും കൂടെ കൂടിയാ വന്നത്. അപ്പം അതിനകത്ത് നിങ്ങളുടെ കർദിനാൾ ആലഞ്ചേരി ഒരു വാക്കുപയോഗിച്ചു, അതായത് യേശുക്രിസ്തു കഴുതപ്പുറത്ത് നടന്നാണ് സുവിശേഷം പ്രസംഗിച്ചതെന്ന് പറഞ്ഞു. ശരിയാ, യേശുക്രിസ്തു കഴുതപ്പുറത്ത് നടന്നാണ് സുവിശേഷം പ്രസംഗിച്ചത്. പക്ഷേ ഈ സുവിശേഷം പ്രസംഗിച്ചെന്ന് പറഞ്ഞ വ്യക്തി വന്നത് രണ്ടു കോടി രൂപയുടെ കാറിലാണ് വന്നത്. യേശുക്രിസ്തു കഴുതപ്പുറത്തും വന്നു, ഇങ്ങേര് രണ്ടു കോടി രൂപയുടെ കാറിലാണ് അവിടെ വന്നത്. പക്ഷേ ഇതുപോലെ പോലീസ് സംരക്ഷണത്തിൽ, മേനോച്ചേരിയോട് ഞാൻ പറയുകയാണ്, പോലീസ് സംരക്ഷണത്തിൽ ഒരു ജീവബലി അർപ്പിക്കേണ്ട ഒരു ഗതികേട് ഇന്ന് ക്നാനായ സമുദായത്തിനുണ്ടായിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. രണ്ടാമത്, ഇവിടെ തലയോലപ്പറമ്പിൽ കഴിഞ്ഞ മാസം എന്താണേലും എന്ത് പോക്കൃത്തരം കാണിക്കുന്നതാണേലും മനുഷ്യരുടെ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഒരു വൈദികൻ, മെയിനായിട്ട് ഞങ്ങൾ ക്നാനായക്കാർ ചിന്തിക്കുന്ന ആ ഭാഗങ്ങളൊക്കെയാണ്. ഒരു വൈദികൻ ഒരൾത്താരയിൽ നിന്ന് ഒരു ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വൈദികനെ ചെന്ന് അതിക്രൂരമായിട്ട് അടിക്കുകയും തൊഴിക്കുകയും അങ്ങനെ ദേഹോദ്രവം ചെയ്ത് നിങ്ങൾ ഇറക്കി വിട്ടതാണ്. ഇത് ക്നാനായ സമുദായത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പിന്നെ ഇതുപോലെ ജലന്ധർ രൂപതയിൽ പതിനാറ് കന്യാസ്ത്രീകൾ മെത്രാന്റെ പേരിൽ കോടതിയിൽ ആക്ഷേപം കൊടുത്തു. അതും പ്രകാരം ആ മെത്രാൻ എറണാകുളത്ത് വന്നു. എറണാകുളത്ത് വന്ന് ഹോട്ടലിൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മൂന്നാമത്തെ നിലയോ മറ്റെടുത്ത് അവിടെ താമസിച്ചു. എന്തിനാ? കേസ് നടത്താൻ. ഇതും കൂടാതെ ഈ മെത്രാൻ്റെ കേസ് നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മൂന്ന് ചാക്ക് കെട്ട് ചാക്കിനകത്ത് നോട്ട് കെട്ടും കൊണ്ട് നിങ്ങൾ വന്നു. ഇതൊന്നും ക്നാനായ സമുദായത്തിൽ നടന്നിട്ടില്ല. ഞങ്ങളുടെ മെത്രാനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരാക്ഷേപം ഞങ്ങളുടെ മൂലക്കാട്ട് മെത്രാനെക്കുറിച്ചോ അല്ലെ ഇതിനു മുമ്പുള്ള മെത്രാനെക്കുറിച്ചോ നിങ്ങൾക്ക് പറയാൻ സാധ്യമല്ല. ഇതും കൂടാതെ നിങ്ങളിപ്പം ഈ ഇപ്പം ഞങ്ങളുടെ മെത്രാൻ വന്നു കഴിയുമ്പം ഞങ്ങളുടെ മൂലക്കാട്ട് മെത്രാൻ ഞങ്ങളുടെ പള്ളിയിലൊരു കുർബാനയ്ക്കോ കാര്യത്തിനോ വന്നു കഴിഞ്ഞാൽ അങ്ങേരെ അവിടെ വന്നൊരു കുർബാന കഴിഞ്ഞു, ഒന്നുകിൽ മഠത്തിൽ അല്ലെ പള്ളിമുറിയിൽ അവിടെ കയറി ആ കന്യാസ്ത്രീകളോ അല്ലെ ആരേലും ഉണ്ടാക്കി ഒരു രണ്ട് സ്പൂൺ കപ്പ വേവിച്ചതോ അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ ചക്ക വേവിച്ചതോ അല്ലെ അച്ചാറോ എന്തെങ്കിലും കൂട്ടി കഴിച്ച് അര ഗ്ലാസ് ചായയും കുടിച്ചേച്ച് അങ്ങേര് പോകും. ഇന്ന് അങ്ങേര് നടക്കുന്നതിലും വില കൂടിയ ഇന്നോവയിലാണ് ഞാൻ നടക്കുന്നത്. കാരണം അത്രയ്ക്ക് വരെ അങ്ങേരൊരു എളിമ ജീവിതം വഹിക്കുന്ന ഒരു മെത്രാൻ അങ്ങേര്, അത്രയ്ക്കൊരു എളിമ ജീവിതം വഹിക്കുന്നു. ഇപ്പം നിങ്ങളുടെ മെത്രാന്മാർ നടക്കുന്ന മാതിരി ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ആഹാരം ചെല്ലുന്നിടത്ത് മൂന്ന് കോടി നാല് കോടി അഞ്ച് രൂപയുടെ കാറ് ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വരാഞ്ഞിട്ടാണോ? അതിനുള്ള സൗകര്യം ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, അങ്ങേര് അങ്ങേരുടേതായ ഒരു ജീവിതം അങ്ങേര് ജീവിക്കുന്നത്. അപ്പം ആ വൈദികനെ കുറിച്ച് നിങ്ങൾ ഒരു കാരണം, ആ മെത്രാനെ കുറിച്ച്, ഞങ്ങളുടെ മൂലക്കാട്ട് മെത്രാനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ഒരു അവഖ്യാതി പറഞ്ഞുണ്ടാക്കുക എന്ന് പറഞ്ഞെന്നാൽ അത് ഞങ്ങൾക്കാർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മൈക്കിൾ വെട്ടിക്കാടൻ, ഫാദർ മൈക്കിൾ വെട്ടിക്കാടൻ ഇന്ന് ഇപ്പം സീറോ മലബാർ സഭയുടെ ദീപികയുടെ എം ഡി ആയിട്ട് കയറിയെന്ന് പറഞ്ഞു. അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ വൈദികൻ ഇതനുഭവ ഇതിൻ്റെ ശരിക്കറിഞ്ഞ് തിരിച്ചു വരും, അതിന് യാതൊരു സംശയവുമില്ല. അത് വെട്ടിക്കാട്ടച്ചനോട് കൂടി ഞാൻ പറയുന്ന വാക്കാ. കാരണം പണ്ട് ഇന്ന് ചങ്ങനാശ്ശേരിയിലെ എസ് പി കോളേജ് എന്ന് പറയുന്നത് പണ്ട് സ്കൂളായിരുന്നു. അന്ന് നമ്മുടെ മാക്കി പിതാവ് അവിടെ ചങ്ങനാശ്ശേരി മെത്രാനായിരുന്ന കാലത്ത് അങ്ങേരെ അവിടെ ഒരു കോളേജ് പണിയാൻ വേണ്ടിയിട്ട് അവിടെ അതിൻ്റെ അപ്രൂവലെല്ലാം എടുത്ത് എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫണ്ട് പിരിവിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു കോളേജ് ഇവിടെ പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അന്ന് ഈ സുറിയാനി ക്രിസ്ത്യാനികൾ അന്ന് ചങ്ങനാശ്ശേരി രൂപതക്കാർ അന്ന് പറഞ്ഞെന്നാന്നറിയാവോ? ചാരം കെട്ടിയ ഒരു ക്നാനായക്കാരൻ്റെ കീഴിൽ ഒരു കോളേജിൻ്റെ ആവശ്യം, ഒരു കോളേജ് സ്ഥാപിക്കേണ്ട ആവശ്യം നമുക്കില്ല, അതുകൊണ്ട് തൽക്കാലം കോളേജ് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ കോളേജ് പണിതില്ല. ഈ അടുത്തെങ്ങാണ്ടല്ലേ നൂറ് വർഷം തികഞ്ഞതിൻ്റെ അവിടെ ആഘോഷിച്ചത്. അപ്പം അത്രയ്ക്ക് വരെ ക്നാനായക്കാരെ അന്ന് പഴിച്ചിട്ടിരുന്നതാണ് ഇവർ. പിന്നെ മൈക്കിൾ വെട്ടിക്കാട്ടച്ചൻ അവിടെ പോയ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അതേക്കുറിച്ച് എനിക്കെന്നല്ല, ഞങ്ങളുടെ ക്നാനായക്കാർക്ക് ആർക്കും അതറിയത്തില്ല, ആരും അതിനോട് അനുകൂലിക്കുന്നുമില്ല. കാരണം അങ്ങേർക്കിപ്പോൾ ഇതിന് പോകേണ്ട യാതൊരു ആവശ്യമുള്ളതല്ല, അല്ലാതെ തന്നെ ഇരിക്കാനുള്ള പൊസിഷൻ ഞങ്ങളുടെ ഇവിടെയുണ്ട്. പിന്നെ നിങ്ങൾ വീണ്ടും പറഞ്ഞു ക്നാനായ വൈദികർ എല്ലാവരും ഒരു കോമാളിത്തര കാണിക്കുന്നത്. ഏത് ക്നാനായ വൈദികരാണ് ഇപ്പം? എല്ലാ സഭയിലും ചെറിയ പിഴവുകളും പിശകുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതല്ലാതെ ക്നാനായ വൈദികരാരും ഒരു കൊള്ളതായ്മ കാണിച്ചായിട്ട് എനിക്കറിയത്തില്ല. അപ്പൊ ഈ അടുത്ത് തന്നെ വയനാട്ടിൽ ഒരു വൈദികൻ പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അവസാനം ആ കുട്ടിയുടെ അപ്പൻ്റെ തലയിൽ ഇതുകൊണ്ട് കെട്ടിവെച്ചു. ഏഹ് ഇരുപത് ലക്ഷം രൂപ കൊടുത്തു വെച്ചിട്ട്. പക്ഷെ അവസാനം പോലീസുകാർ കഴിവുള്ളവരായതുകൊണ്ട് അത് തീർത്തു, ആ പ്രശ്നം ഒഴിവാക്കി. അപ്പൻ അവസാനമുള്ള നേര് പറഞ്ഞു. ഇതൊന്നും കോട്ടയം രൂപതയിലെ ഒരു വൈദികനൊന്നും വന്നിട്ടില്ല. പിന്നെ എന്നോർത്തോണ്ട് ഇല്ലാഴിയെന്നില്ല, ചിലർ ചിലപ്പം ചെറുപ്രായക്കാരില്ല, ഇന്നത്തെ ലോകമല്ലേ, അവരൊക്കെ സ്വല്പ സെൻട്രമ്മിയോ അല്ലെ എന്തെങ്കിലും അടിച്ച് ചിലപ്പോൾ ഒരു കോക്ഷി ഒന്നിടിച്ചെന്നൊക്കെ വരുമായിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അവരുടെ പ്രായത്തിൽ അത് പറ്റുന്നതാണ്. അപ്പം അതിനുവേണ്ടി ശിക്ഷ അതെന്താണെന്നുള്ളത് നോക്കി അവർ കൊടുക്കും എന്നോർത്തോണ്ട് അവരെ ക്രൂശിക്കുക എന്ന് പറയുന്നത്, അതിന് ഒരു സഭ ഇറങ്ങുക എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയല്ലല്ലോ ഇത്. പിന്നെ വീണ്ടും നിങ്ങളിപ്പം ഒരു കേസെടുത്തിട്ട് ഷൈനി പ്രശ്നം, ഈ ഷൈനിയും ആ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു, ആത്മഹത്യ ചെയ്തു, അതിനകത്ത് എല്ലാവർക്കും വിഷമമുണ്ട്. ഇപ്പം അതേക്കുറിച്ച് നമ്മൾ നിങ്ങളൊരു ഒറ്റയടി അത് ക്നാനായ രൂപതയെ അങ്ങോട്ട് വെച്ചോണ്ട് അടിക്കാതെ അതേറ്റ് അതിപ്പോ അതിനകത്ത് ആ ഷൈനിയുടെ വീട്ടുകാരെ, അതിൻ്റെ ഭർത്ത വീട്ടുകാരെ, കെട്ടിച്ചെന്ന വീട്ടുകാരെ എല്ലാവരും അതിനകത്ത് പ്രതിയാണ്. അതെന്താണെന്നുള്ളത് അതിൻ്റെ നിയമവശങ്ങൾ അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. കോടതിയുണ്ട്, പോലീസുണ്ട്, കാര്യങ്ങളുണ്ട്, ഇവരൊക്കെയാണ് ഇത് അന്വേഷിക്കേണ്ടത്. അല്ലാതെ നിങ്ങളെന്തീ പറയുന്ന മൂലക്കാട്ട് മെത്രാനും അച്ഛനോട് കൂടി ഫാദർ ബോബി എന്ന് പറയുന്ന ഈ പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ സഹോദരനെ പിടിച്ച് ഉടനെ ക്രൂശിക്കണോ, അല്ലെ ഉടനെ പിടിച്ച് ജയിലിലോട്ടിടണോ? നിങ്ങൾ എന്തീ പറയുന്നത്? ഏ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ എറണാകുളത്തൊരു എന്നാ രംഗസ്വാമിയോ ഒരു സ്വാമിയോ മറ്റേ ഒരു ഒരു സ്ത്രീയെ ചവിട്ടി ട്രെയിനിൽ താഴെയിട്ട് അവർ മരിച്ചു, ഗോവിന്ദസ്വാമി. അതിൻ്റെ കേസ് എവിടെ പോയി കിടന്നു? അതിൻ്റെ കേസ് എവിടെ പോയി കിടന്നു? ആ ഗോവിന്ദസ്വാമി ഇന്ന് ജയിലിൽ കിടന്ന് അവന് വണ്ണം വെച്ചിട്ട് അവനിന്ന് എക്സസൈസ് ചെയ്യാൻ പോവാ, അവൻ അത്ര സുരക്ഷിതം കൊടുത്തിട്ട് ആ കേസ് എവിടെ പോയി? അതുപോലെ തന്നെ നവീൻ നവീൻ ബാബു കണ്ണൂർ നടന്നത്, ഈ നവീൻ ബാബുവിൻ്റെ നവീൻ ബാബുവിൻ്റെ കേസ് എവിടെ പോയി കിടന്നു? ഏ റിട്ടയർമെന്റ് ഡേയിൽ അവനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നുള്ളതാണ് ഇപ്പം പബ്ലിസിറ്റി വരുന്നത്. ഇതെവിടെ പോയി? ഈ കേസ് എന്തേ തെളിയിക്കാത്തത്? ഇങ്ങനെ എത്രയെത്രയോ കേസുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ ആ ഭരണങ്ങളുടെ ഭരണത്തിന് ഇതനുസരിച്ച് വേണം അത് പോകുന്നത്. ഇപ്പം ബേബി ചേരി ബേബി ചേരി എന്ന് പറയുന്ന വൈദികൻ ചിലപ്പോൾ അങ്ങേര് തെറ്റുകാരനായിരിക്കും. അത് കോടതി നോക്കട്ടെ, പോലീസ് സ്റ്റേഷൻ നോക്കട്ടെ. അല്ലാതെ മൂലക്കാട്ട് മിത്രനും വൈദികരുടെ കൂടി ഇങ്ങനെ ഉടനെ കൊണ്ട് പിടിച്ച് തൂക്കാനാണോ നിങ്ങൾ പറയുന്നത്? വേനേശ്വരി എന്നാ ഈ പറയുന്നത്? ഇവർ യാതൊരു തീരുമാനവും എടുത്തില്ലെന്ന് പറയുന്നത്. നിങ്ങളിന്ന് നോക്ക്, ഏറ്റുമാനൂർ സ്റ്റേഷനിലൊരു ഒരു സർക്കിളുണ്ട്. അങ്ങേരുടെ പേരെനിക്ക് തോന്നുന്നത് അൻസിൽ എന്നായിട്ടാന്ന് തോന്നുന്നു, മുസ്ലിമാണ്. എൻ്റെയും മാളേക്ക ചാക്കോത്തിൻ്റെയും പേരിൽ ഞങ്ങളുടെ ഇടവവികാരി കൊണ്ടൊരു കേസ് കൊടുത്തു ഏറ്റുമാനൂർ സ്റ്റേഷൻ. ഞങ്ങളുടെ നീണ്ടുപ്പള്ളി ഇടവകയിൽ ആദ്യം ഉണ്ടാകുന്ന സംഭവം അത്. അങ്ങനെ കൊണ്ട് കേസ് കൊടുത്ത്, കേസെന്ന് പറഞ്ഞാൽ എത്ര ചുരുക്കി അതൊരു പൊതുയോഗത്തിൽ ഞങ്ങളെടുത്ത തീരുമാനങ്ങൾ ഒന്നും നടപ്പിലാക്കാതെ ഇങ്ങേർക്ക് തോന്നിയത് അടുത്ത ഞായറാഴ്ച പള്ളി വിളിച്ചു കഴിഞ്ഞപ്പം ഞാനും മാളേക്ക ചാക്കോച്ചനും റിട്ടയർഡ് ചീഫ് എഞ്ചിനീയർ അങ്ങേര് അങ്ങേരുടെ കൂടി ഏറ്റു വന്നുകൊണ്ട് പറഞ്ഞു, ഈ പറയുന്ന മുഴുവൻ കള്ളത്തരാണ്, ഇത് പള്ളിയിൽ വിളിച്ചു പറയാനൊക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കുർബാനയുടെ ഇടയ്ക്ക് ഇത് പരസ്യം പറയുന്ന സമയത്താണ് ഇത് നടത്തിയത് എന്ന് ഞങ്ങൾ ഇത്രയും പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി അങ്ങേര് പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പം ഇടവക്കാതെ തന്നെ ആരാണ്ടെല്ലാം തനിക്ക് ലോകം ഊരിയിട്ടിട്ട് വേറെ ആരും പണിക്കും പോകാൻ മേലെ ഇങ്ങനെ ഏതാണ്ടൊക്കെ കുറച്ച് അനാവശ്യം പറഞ്ഞു, മനുഷ്യനെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയി. അതിന് ഞങ്ങളെ അവിടെ കൊണ്ട് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ കൊണ്ട് കയറ്റി. അവിടെ നിന്ന് ആ സർക്കിള് ഞങ്ങളെ വിളിപ്പിച്ചു. ഞാൻ ചാക്കോച്ചനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി കാര്യങ്ങളെല്ലാം ചോദിച്ചു. അതുപോലെ തന്നെ വാദിയുടെയും പ്രതിയുടെയും കാര്യങ്ങൾ ആ സി ഐ ചോദിച്ചു കഴിഞ്ഞ് രണ്ടും മനസ്സിലാക്കിയിട്ട് അങ്ങേര് പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ഞാൻ അവിടെ വരാം. അപ്പം ഞാനും പറഞ്ഞു, സാറേ സാർ അവിടെ വന്നു ഇടവക്കാർ കൂടി കൂടി അവരോട് പറയുന്ന എന്നാന്ന് ശ്രദ്ധിച്ചിട്ട് സാർ ഇതിനൊരു ഫൈനൽ തീരുമാനം എടുക്കാൻ പറഞ്ഞു. കാരണം ഞങ്ങൾ പത്ത് മാസമായി അരമനയിൽ ഈ കേസുമായിട്ട് നടക്കാൻ കൊണ്ട് ഒരു വിശേഷം കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങേര് ആ പ്രതിയുടെയും വാദിയുടെയും വാക്കുകൾ എന്താണെന്ന് കേട്ട് അത് മനസ്സിലായി കഴിഞ്ഞപ്പം അങ്ങേർക്ക് മനസ്സിലായി ഏതായാലും അവിടം വരെ പോകണം, ഇത് കാണണമെന്നുള്ളത് വ്യക്തമായിട്ട് അങ്ങേർക്ക് മനസ്സിലായി. അങ്ങേര് അതും പ്രകാരം ശരി ഞാൻ വരാം ഇത് തീർക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി, കേസ് കൊണ്ട് കൊടുത്തവർക്ക് മനസ്സിലായി ഇത് ഇവിടെ ഇവർ ഉദ്ദേശിച്ച കാര്യം ഇവിടെ നടക്കുന്നില്ല എന്നുള്ളത്. അവർ ഉടനെ എസ് പി ഓഫീസിൽ പോയി, അവിടെ കൊണ്ട് കൊടുത്തു. ഞങ്ങളെ രണ്ടുപേരും അവിടെ വിളിപ്പിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഞങ്ങളുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു ശരി ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. നിങ്ങളെ വിളിപ്പിച്ച് നിങ്ങളെല്ലാവരും കൂടെ വിളിച്ചിട്ട് തീർക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ട് ഇവരെല്ലാം ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞ് അവർ ക്ഷമിച്ചിരിക്കുന്നെന്ന്. അവരെന്തിനാ ക്ഷമിച്ചെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നീതിന്യായ വകുപ്പുകൾ ഇവിടെ ചൊവ്വ നടത്താൻ കഴിവുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. ഇന്നിപ്പോൾ ഈ ഷൈനിയുടെ കേസ് തന്നെ, ഇതിപ്പം ആ ഏറ്റുമാനൂരത്തെ സി എ അഞ്ചൽ സാറ് ഇടപെടുവാണെങ്കിൽ അത് നീറ്റായിട്ട് നടക്കും. പക്ഷെ അങ്ങനെ കൊണ്ട് അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് മുകളിലുള്ള ആൾക്കാരുണ്ട്, അവർക്ക് പറയുന്നത് ഇവർക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അല്ല അപ്പം അത് കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ പോകുന്നു. അല്ല നിങ്ങൾ ഈ പറയുന്ന മാതിരി ഇങ്ങനെ പിടിച്ചിട്ട് മൂലക്കാട്ട് മെത്രാൻ ബോബി ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് പിടിച്ച് അകത്തോട്ടിടണം, അല്ല തൂക്കാൻ വിധിക്കണം എന്ന് പറയും. ഇതിനകത്തൊക്കെ എന്ത് അർത്ഥം ഇരിക്കുന്നത്? ഇവിടെ ഏതെല്ലാം കേസുകൾ, ഇവിടെ തൃശ്ശൂർ എന്നെ ജയിച്ചോ ഒരു പെണ്ണ് ഇരുപത് വർഷമായല്ലോ. അവിടെ സിസ്റ്റേഴ്സിന്റെ കോൺവെന്റിൽ ആ ഹോസ്റ്റലിൽ തൂങ്ങിച്ചിരുന്നു ആ പെണ്ണിന്റെ അപ്പനും അമ്മയും പറയുന്ന അവൾ ഇന്ന് വരെ നൈറ്റി ഉപയോഗിച്ചിട്ടില്ലെന്ന്. ആ പെണ്ണെ തൂക്കിയിട്ടിരുന്നത് നൈറ്റി എടുത്താ. ഈ കേസ് ഇരുപത് വർഷമായിട്ട് ഇന്ന് വരെ ഇതിന് തീരുമാനം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളും അതിൻ്റെതായ വഴിക്ക് പോകുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനൊക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഷൈനിയുടെയും പിള്ളേരുടെയും ഈ മരണത്തിൽ ഞങ്ങൾക്ക് ക്നാനായക്കാർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും അതീവ ദുഃഖമുണ്ട്. ഇതിനെന്തെങ്കിലും അതിന് പോംവഴി ഉണ്ടാകണം എന്നുള്ള അത് ഇപ്പൊ ഗവൺമെന്റ് കേസെടുത്തിട്ടുണ്ട്, പോലീസ് അവർ ചെന്ന് നോക്കുന്നുണ്ട്, നോക്കട്ടെ, അതിൻ്റെ തീരുമാനം വരട്ടെ. വരുമ്പം അതിനകത്ത് സഭ ഇടപെട്ടിട്ടില്ല എങ്കിൽ നമുക്ക് അന്നേരം പറയാം. അല്ല നിങ്ങൾ തുടക്കത്തിലെ ഇതിന് ഇവരെ കൊണ്ട് ചാടിക്കേണ്ട കാര്യം എന്തോന്ന്? പിന്നെ ഇതുകൂടാതെ നിങ്ങൾ പറയുന്ന അഭയ കേസിൻ്റെ കാര്യം പറയുന്നു. ഈ അഭയ കേസ് എന്ന് പറയുന്നത് പത്തിരുപത്തെട്ട് വർഷമായി. എന്താണേലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞെന്നാൽ അത് ആ കുടുംബം നാറ്റിക്കാതെ നോക്കുക എന്ന് പറയുന്നത് ആ കുടുംബക്കാരൻ്റെ കടമയാണ്, അവരുടെ ഉത്തരവാദിത്തം അത്. അല്ലാതെ ആ കുടുംബ സംബന്ധമായിട്ടൊരു കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളത് അന്വേഷിച്ച് അതിൻ്റെ പോംവഴിയാണ് നോക്കണം. അതേ സഭ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ സഭ ഉടനെ അവർ ഇത് ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് ഉടനെ പള്ളി വൈദികരെ എല്ലാവരും കൂടെ കൂടി എടുത്ത് ക്രൂശിക്കയറ്റണോ? അതല്ല, അതതിൻ്റെ നിയമവശത്തൂടെ തന്നെ പോയി അതിന് വേണ്ടിയ ആൾക്കാർ അതിനു വേണ്ടി മെനക്കെട്ടു, അതിൻ്റെ സംഗതി കണ്ടുപിടിച്ചു. അല്ലാതെ അഭയ കേസുണ്ടെന്നും പറഞ്ഞ് ഈ ക്നാനായ സമുദായത്തെ നിങ്ങൾ മുഴുവൻ മാനേജർ ചുമ്മാ അടച്ചങ്ങ് ആക്ഷേപിക്കുക എന്ന് പറഞ്ഞ് എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. അണക്കര ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഒരു ക്നാനായ സ്ത്രീയെ നിങ്ങളുടെ നസ്രാണിപ്പെട്ട ഒരാൾ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് മൂന്ന് കുട്ടികൾ അല്ല മൂന്ന് ഒരു കുട്ടിയായി മൂന്ന് മാസം കഴിഞ്ഞപ്പം ആ വൈദികൻ മുഖേന അവരെ ഉപേക്ഷിച്ചെന്ന് പറയുന്നു. ഇതിനകത്തൊക്കെ നിങ്ങൾ ആ വൈദികനോടുള്ള വ്യക്തിവൈരാഗ്യത്തിൽ പറഞ്ഞതല്ലാതെ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ നിയമം അനുസരിച്ച്, ഞങ്ങളുടെ കാനൂൺ നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന എൻഡോഗമസ് സ്വവംശ വിവാഹനിഷ്ഠ, അതായത് മെസൊപ്പൊട്ടാമിയയില് കിനായി എന്ന് പറയുന്ന ദേശത്ത് നിന്ന് തോമ എന്ന് പറയുന്ന ഒരാൾ എഴുപത്തിരണ്ട് കുടുംബവും നാനൂറ് ആൾക്കാരുമായിട്ട് പായ്ക്കപ്പലിൽ കൊടുങ്ങല്ലൂർ എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ വന്നിറങ്ങി. അവരെ ചേരമാൻ പെരുമാള് എഴുപത്തിരണ്ട് പദവിയില്ല എഴുപത്തിരണ്ടര പദവി കൊടുത്താണ് ഇവരെ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ആ പദവിയാണ് നിങ്ങൾ കള്ളത്തരങ്ങളും ദുർവ്യാഖ്യാനങ്ങളും നടത്തി ഈ സുറിയാനി ക്രിസ്ത്യാനികൾ നിങ്ങളുടെ ആന്നും പറഞ്ഞ് നിങ്ങൾ ഏതാണ്ടെല്ലാം വ്യാഖ്യാനങ്ങൾ നിങ്ങൾ ഇറക്കിയിട്ടുണ്ട്. നിങ്ങളിപ്പം കടുത്തുരുത്തിപ്പള്ളി ഏതെങ്കിലും വിധത്തിൽ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച ആക്കാൻ വേണ്ടി, ഞങ്ങളുടെ ക്നാനായ തലപ്പള്ളി ആക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി കിടന്നുകൊണ്ട് കളിച്ചു. അതിനകത്ത് ഷിബി പഴയമ്പള്ളിയൊക്കെ കൂടെ കൂടി ഞങ്ങൾ എല്ലാവരും കേസസ് ഞങ്ങൾ ഇടപെട്ട് അതിനകത്ത് കേസ് കൊടുത്തത് അവസാനം ആലഞ്ചേരി പിതാവിന് ശേഷം പറയാൻ പറ്റിയില്ല. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ശേഷം ഞങ്ങളോടും പറയാൻ പറ്റിയില്ല, കോടതിയിലും കൊടുക്കാൻ പറ്റിയില്ല. അവസാനം അത് ചീറ്റിപ്പോയി, അത് പോയി. അപ്പം അത് ഗതികേട് വന്നപ്പം നിങ്ങൾ അതിൻ്റെ പുറകെ നിങ്ങളുടെ ഒരു കൊറോണ പള്ളിയുണ്ട്, നിങ്ങൾ അവിടെ കൊണ്ട് ക്നാനായക്കാരുടെ എഴുപത്തിരണ്ട് പദവി കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. എഴുപത്തിരണ്ടല്ല മാഷെ, എഴുപത്തിരണ്ടര പദവിയുണ്ട് നിങ്ങൾ അവിടെ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിതൊന്നും ആരോടും ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല. ഇതുകൂടാതെ കഴിഞ്ഞ ജൂണിൽ ജനുവരിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അതിരമ്പുഴപ്പള്ളി പെരുന്നാളിന് അവിടെ എന്നാ മേരിക്കുട്ടി തോമസ് എന്ന് പറയുന്ന സ്ത്രീ എഴുതിയിരിക്കുന്നു, എഴുപത്തിരണ്ട് പദവി ക്രാ ഇത് ഇത് ചേരമാൻ പെരുമാള് ഞങ്ങൾക്ക് സുറിയാനി ക്രിസ്ത്യാനികൾക്ക് തന്നതാന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് മനോരമയിലൊരു ആർട്ടിക്കിൾ ഞാൻ കണ്ടു. എന്നാൽ ഇതൊന്നും അറിയാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ തപ്പി. ഇവരുടെ വീട് അതിരമ്പുഴ തന്നെയാണ്. ഇവരുടെ വീടിൻ്റെ പടിക്കലൊരു കടയുണ്ട്, ഇവരുടെ മകനിടുന്ന കടയാണ്. ഞാൻ ആ കടയിൽ ചെന്നു. ഞാൻ ബാക്കി ചരിത്രോടെ അറിയാമല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മേരിക്കുട്ടി തോമസ് ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞു അതെൻ്റെ അമ്മ. എന്തിനാ? അവർക്ക് മനസ്സിലായി. അല്ല, ഈ എഴുപത്തിരണ്ട് പദവിയൊക്കെ കിട്ടി എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലെ ചരിത്രം ഒന്ന് അറിയാമല്ലോ എന്ന് ഓർത്തോണ്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അമ്മയ്ക്ക് യാതൊരു ബോധവും ഇല്ല, ഒന്നുമില്ല. ഞാനിപ്പം ജോർജിനെയും കൂട്ടിക്കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, എടാ ചെറുക്കാ നീ ഏതാന്ന് എന്നോട് ചോദിക്കും. അമ്മയ്ക്ക് യാതൊരു ബോധവും ഇല്ല, പൊക്കണമില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ എഴുപത്തിരണ്ട് പദവി കിട്ടിയെന്ന് പറഞ്ഞത്? ആ അത് അതിരമ്പുഴ പള്ളി കമ്മിറ്റിക്കാരെ കൂടെ കൂടി എഴുതിയത് ഇത് പറഞ്ഞു, അമ്മയുടെ പേരിൽ ഇത് അമ്മ എഴുതിയതായിട്ട് ഇത് വെച്ചോട്ടെ എന്ന് വെച്ചോളാൻ പറഞ്ഞു, അങ്ങനെ വെച്ചതാന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കള്ളത്തരങ്ങളും ദുർവ്യാഖ്യാനങ്ങളും പറഞ്ഞാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ നോക്കുന്നത്. പക്ഷെ അതൊക്കെ മേനോശ്ശേരി അതൊക്കെ കയ്യിലിരുന്നോട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ക്നാനായക്കാരെ ഞങ്ങളുടെ മെത്രാനെയും ഞങ്ങളുടെ വൈദികരെയും എന്ത് ചെയ്യണം, ഏത് വിധത്തിൽ കൊണ്ടുപോകണം, അതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അതും പ്രകാരം തന്നെ അത് ചെയ്തോളാം. നിങ്ങൾ പ്ലീസ് ദൈവത്തെ ഓർത്ത് ഈ പദവി ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് നിങ്ങൾ ഇതിനകത്തൊന്നും കയറിയിട്ടും കാര്യമില്ല. പിന്നെ ആ ഞാൻ പറഞ്ഞു വന്ന ഇതായിരുന്നു, ആ വൈദികൻ്റെ ഒരു സ്ത്രീ കല്യാണം കഴിച്ച് മൂന്ന് മാസമായ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പം അത് അവരുപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. ഈ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ ഞാനും അതിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു തനിമയും മഹിമയുണ്ട്. ഞങ്ങൾ ആ രക്തബന്ധത്തിൽ മാത്രമേ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. പിന്നെ അതിനകത്ത് വ്യത്യാസം വരുത്താനല്ലേ നിങ്ങളിപ്പം മൂലക്കാട്ട് മെത്രാനെ പിടിച്ച് നിങ്ങൾ ഓരോന്ന് സ്വാധീനിച്ച്, അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ സിനഡിലെ അഞ്ച് വർഷത്തേന് സിനഡ് മെമ്പറാക്കിയിരിക്കില്ല മൂലക്കാട്ട് മെത്രാൻ. ഇത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ മൂലക്കാട്ട് മെത്രാൻ നിങ്ങളുടെ സിനഡ് മെമ്പറായതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊന്നും കിട്ടാനില്ല. ഞങ്ങൾ ഈ ഔദാര്യം ആഗ്രഹിക്കുന്നുമില്ല, ഞങ്ങൾക്കിതിൻ്റെ ആവശ്യവുമില്ല. ആ അപ്പം ഈ കൊച്ചിനെ ഇവരിട്ടിട്ട് പോയതിൻ്റെ കാരണം മുഴുവൻ ഇവർ കുറേ നാൾ ഇവൻ്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി കാണും സ്വവംശ വിവാഹനിഷ്ഠ അതേക്കുറിച്ച് അവർ അന്നേരമായിരിക്കും ഓർത്തത്. അതുകൊണ്ട് അവർക്കങ്ങനെ ജീവിക്കണമെന്ന് തോന്നിക്കാണും, അതുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. ഏതായാലും അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. അവർ ഒരു സുറിയാനി ക്രിസ്ത്യാനിയുടെ കൂടെ ഒരു ക്നാനായക്കാർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രം നിങ്ങളങ്ങ് മനസ്സിലാക്കി വെച്ചാൽ മതി. അല്ല, നിങ്ങൾ ഇതേക്കുറിച്ച് മെനോച്ചേരി കൂടുതൽ വീമ്പിളക്കിക്കൊണ്ട് ഈ ക്നാനായക്കാരെ മൊത്തം ഞങ്ങളുടെ വൈദികരെയും മെത്രാനെയും മൊത്തം അടച്ച് ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങളുടെ ഇപ്പൊ പറയുന്നുണ്ട് താൻ നീണ്ടൂക്കാരനല്ലേ, നീണ്ടൂരല്ലേ പ്രശ്നമെന്ന് പറയും. ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ ഒരു ചെറിയ പ്രശ്നങ്ങൾ, ഒരു വൈദികൻ വന്നു, അങ്ങേര് ചെറിയ ചില കാര്യങ്ങൾ തന്നിഷ്ടം നടത്തണമെന്ന് അങ്ങേർക്ക് തോന്നി. അപ്പം അതിനൊരു ഇടവക്കാരൊരു കുറച്ച് പേര് അതിന് സപ്പോർട്ട് ചെയ്യുന്നാലും പരിപൂർണ സപ്പോർട്ടല്ല, വൈദികനാണല്ലോ എന്നോർത്തുണ്ട്. അത് ആ വൈദികനും അറിയാം ഞാൻ ഈ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ശരിയല്ല എന്നുള്ളത്. അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ വാക്കിറക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നോർത്തുകൊണ്ട് അവിടെ അടിയോ പിടുത്തോ വെട്ടോ കുത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പൊ കുറച്ച് വൈദികർക്ക് തന്നെ തോന്നി ഞങ്ങളുടെ സമുദായവും സഭയും വിശ്വാസികളും ഇടവക്കാരും എല്ലാവരും ഒന്നിച്ച് പോകണം എന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ടായി. അവരതിൻ്റെ പേരിൽ ഒരു അന്വയ ചർച്ചയ്ക്ക് അവർ മുതിർന്നു വന്നു. ഇനിയിപ്പം ഞങ്ങൾ തമ്മിൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അന്വയ ചർച്ചയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ഉണ്ടാവും എന്നുള്ള പരിപൂർണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അല്ല, ഞങ്ങളെ നിങ്ങൾ ഈ മേനോച്ചേരി പറയുന്ന പോലെ ഞങ്ങളെ വൈദികരാരും വലിയ കൊള്ളക്കാരോ പ്രശ്നക്കാരോ ഒന്നുമല്ല. അവർക്കൊക്കെ തീർക്കാവുന്നിടത്ത് അത് തീർക്ക തീർക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ഇനി ഈ ക്നാനായക്കാരെയും ഞങ്ങളുടെ മെത്രാനെയും ഞങ്ങളുടെ വൈദികരെയും കുറിച്ച് ആവശ്യമില്ലാത്ത ആക്ഷേപങ്ങളും കാര്യങ്ങളും ഒന്നും നിങ്ങൾ ഇനി ദൈവത്തെ ഓർത്ത് സംസാരിക്കരുത്.